മുട്ടോളം ചോരയിൽ മുങ്ങി നിന്നടിക്കുന്ന ടീമാണ് ടീം. Bad boy.
Rahman, Dhyan Sreenivasan, Sheelu Abraham എന്നിവരെ പ്രധാന വേഷങ്ങളാക്കി ഉമർ ലുലു സംവിധാനം ചെയ്യുന്ന ബാഡ് ബോയ്സിന്റെ ട്രെയിലർ പുറത്തിറങ്ങി. റഹ്മാൻ, ധ്യാൻ ശ്രീനിവാസൻ, ഷീലു ഏബ്രഹാം എന്നിവരെ പ്രധാന വേഷങ്ങളാക്കി ഉമർ ലുലു സംവിധാനം ചെയ്യുന്ന പുതിയ ചിത്രം ബാഡ് ബോയ്സിന്റെ ഒഫീഷ്യൽ ട്രെയിലർ ഇറങ്ങി. ഓണത്തിന് ഒരു കളർഫുൾ മാസ് ചിത്രമാണ് ഉമർ ലുലു ഒരുക്കുന്നത് എന്ന സൂചനയാണ് ടീസർ നൽകുന്നത്. തീർത്തും കോമഡി ഫൺ എന്റർടൈനറായ ഈ ചിത്രം അബാം മൂവീസിന്റെ ബാനറിൽ ഷീലു എബ്രഹാം അവതരിപ്പിച്ച് എബ്രഹാം മാത്യുവാണ് നിർമ്മിക്കുന്നത്. അബാം മൂവീസിന്റെ പതിനഞ്ചാമത് ചിത്രമാണിത്. ചിത്രത്തിൽ സൈജു കുറുപ്പ്, ബാബു ആന്റണി, ധ്യാൻ ശ്രീനിവാസൻ, ബിബിൻ ജോർജ്, അജു വർഗീസ്, ബാല, ആൻസൺ പോൾ, സെന്തിൽ കൃഷ്ണ, ടിനി ടോം, ഹരിശ്രീ അശോകൻ, രമേശ് പിഷാരടി, ഡ്രാക്കുള സുധീർ, സോഹൻ സീനുലാൽ, മുട്ട രാജേന്ദ്രൻ, സജിൻ ചെറുകയിൽ, അജയ് വാസുദേവ്, ആരാധ്യ ആൻ, മല്ലിക സുകുമാരൻ എന്നിവരാണ് മറ്റ് അഭിനേതാക്കൾ. അഡാർ ലവ് എന്ന ഉമർ ചിത്രത്തിന്റെ തിരക്കഥാകൃത്ത് സാരംഗ് ജയപ്രകാശ് ആണ് ഈ ചിത്രത്തിന്റെ തിരക്കഥ ഒരുക്കുന്നത്. ഉമറിന്റേതാണ് കഥ. ജോസഫ് നെല്ലിക്കൽ കലാസംവിധാനം നിർവഹിക്കുന്ന ചിത്രത്തിന്റെ ഛായാഗ്രഹണം ആൽബിയാണ്. ഡോൺ മാക്സ് ക്രിയേറ്റീവ് ഡയറക്ടർ ആവുന്ന ചിത്രത്തിൽ അമീർ കൊച്ചിൻ ആണ് എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ. ഇ ഫോർ എന്റർടൈൻമെന്റാണ് ആണ് ചിത്രം തിയേറ്ററുകളിൽ വിതരണത്തിനെത്തിക്കുന്നത്. Music William Francis, editor Dileep Dennis, casting Vishakh P V, production controller Iqbal Palnayikulam, production executive Sherin Stanley, makeup Jithesh Poyya, Sijesh Kondotty, costumes Arun Manohar, line producer T M Rafeeq, lyrics B K Harinarayanan, Vinayak Sreekumar, Akhilesh Ramachandran, chief associate Ubaini Yusuf, sound mixing Ajith Abraham George, action Phoenix Prabhu, Ashraf Gurukkal, Robin Dong, choreography Ayyappadas, sound design L B Jubin, associate director Sachin Unnikrishnan, Azad Abbas, colourist Bilal Rasheed, V F X play cart, stills Justin James, design Manu Da Vinci, P R P Sivaprasad എന്നിവരാണ് മറ്റ് അണിയറ പ്രവർത്തകർ. ആന്റണി വർഗീസിനെ നായകനാക്കി നവാഗതനായ അജിത് മാമ്പള്ളി സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് ക്യാൻഡൽ. ക്യാൻഡൽ സെൻസറിംഗ് പൂർത്തിയായി. ചിത്രത്തിന് യു എ സർട്ടിഫിക്കറ്റാണ് സെൻസർ ബോർഡ് നൽകിയിരിക്കുന്നത്. സിനിമയുടെ റിലീസ് തീയതിയും അണിയറ പ്രവർത്തകർ പ്രഖ്യാപിച്ചു. സെപ്റ്റംബർ പതിമൂന്നിനാണ് ചിത്രം ആഗോള റിലീസായി പ്രേക്ഷകർക്ക് മുന്നിലെത്തുക. കടലിന്റെയും തീരദേശ ജീവിതത്തിന്റെയും പശ്ചാത്തലത്തിലാണ് സംവിധായകൻ ചിത്രം ഒരുക്കിയിരിക്കുന്നത്. സിനിമയുടേതായി പുറത്തിറങ്ങിയ ടീസർ, ട്രെയിലർ എന്നിവ ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയയുടെ ശ്രദ്ധയാകർഷിച്ചിരുന്നു. പൂർണ്ണമായും കടലിലാണ് സിനിമയുടെ ആക്ഷന് രംഗങ്ങൾ ചിത്രീകരിച്ചിരിക്കുന്നത് എന്നതാണ് ട്രെയിലർ നൽകുന്ന സൂചന. അജിത് മാമ്പള്ളി, റോയലിൻ റോബർട്ട്, സതീഷ് തോന്നയ്ക്കൽ എന്നിവർ ചേർന്നാണ് സിനിമയുടെ രചന നിർവഹിച്ചിരിക്കുന്നത്. വീക്കെൻഡ് ബ്ലോക്ക് ബസ്റ്റേഴ്സിന്റെ ബാനറിൽ സോഫിയ പോളാണ് ചിത്രത്തിന്റെ നിർമ്മാണം.
കന്നഡ താരം രാജ് ബി ഷെട്ടിയും ചിത്രത്തിൽ സുപ്രധാന വേഷത്തിൽ എത്തുന്നുണ്ട്. കൂടാതെ നന്ദു, ഷബീർ കല്ലറക്കൽ, മണികണ്ഠൻ ആചാരി, പ്രമോദ് വലിയനാട്, ശരത് സഭ, അഭിരാം രാധാകൃഷ്ണൻ, P N Sunny, Afsal P H, Nebish Benson, Sirajuddin Nasar, Ashley, Rahul Rajagopal, Jayakurup, Ramkumar, Rahul Nair, Usha Kanakonasanath, Pushpakumari എന്നിവരും ചിത്രത്തിൽ അണിനിരന്നുണ്ട്. ദീപക് ഡി മേനോൻ ഛായാഗ്രഹണവും ശ്രീജിത്ത് സാരംഗ് എഡിറ്റിംഗും നിർവഹിച്ചിരിക്കുന്നു. ആക്ഷൻ വിക്രം മോർ, കലൈ കിങ്സൺ, തവാസി രാജ്, കലാസംവിധാനം അരുൺ കൃഷ്ണ, വസ്ത്രാലങ്കാരം നിസാർ അഹമ്മദ്, makeup Amal Kumar, executive producer Manuel Cruz Darwin, production designer Vinod Raveendran, production controller Javed Chembu, digital marketing Anoop Sundaran, P R O Sabari എന്നിവരാണ് ചിത്രത്തിലെ മറ്റ് അണിയറ പ്രവർത്തകർ.